Hi guys, welcome to my YouTube channel Malayalam anime stories. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അനിമയുടെ പേര് the beginning after the end. അങ്ങനെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ടെസയുടെ അച്ഛനും അമ്മയും ഒരു വണ്ടിയിൽ കയറി അങ്ങനെ പോവുകയാണ്. അപ്പൊ ഓർത്തർ ടെസിയന്റെ അടുത്ത് ചോദിക്കുകയാണ്, എവിടേക്കാണ് അവർ രണ്ടുപേരും കൂടെ പോകുന്നതെന്ന്. അപ്പൊ ടെസി പറയാണ്, അവരൊരു മീറ്റിങ്ങിന് പോവുമായിരിക്കും. അപ്പൊ ഓർത്തർ ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്, എന്തോ ഇമ്പോർട്ടന്റ് ആയ മീറ്റിംഗ് ആണെന്ന് തോന്നുന്നു, രണ്ടുപേരും കൂടെ പോകുന്നത് കണ്ടിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുവാണ്. പെട്ടെന്ന് ടെസിയ ഒരു ബർഗർ എടുത്ത് ഓർത്തറിന്റെ നേരെ നീട്ടുവാണ്. എന്നിട്ട് അവള് പറയും, ഇതൊരു സുന്ദരിയായ പെൺകുട്ടി ഞാൻ ഉണ്ടാക്കി തന്നതാണ്, സോ നിനക്ക് എപ്പോഴും ഇതിന് നന്ദി ഉണ്ടാവണം എന്ന് പറയും. എന്നിട്ട് ഓർത്തർ എന്ത് ചെയ്യും, അവൻ ആ ബർഗറിനെ കടിച്ചിട്ട് സുന്ദരിയോ എന്നിങ്ങനെ ഒരുമാതിരി ചോദിക്കും. അപ്പൊ ടെസിയക്ക് ദേഷ്യം വരും. അങ്ങനെ പെട്ടെന്ന് അവര് ട്രെയിനിങ് ചെയ്യുന്ന കാണിക്കുവാണ്. കൂടെ നമ്മുടെ മുത്തശ്ശനും ഉണ്ടാവും. എന്നിട്ട് മുത്തശ്ശൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫൈറ്റ് കണ്ടിട്ട് മതി, ഇനി അടുത്തത് പഠിക്കാൻ സമയമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ ഒരു വുഡൻ സ്വാഡ് അവർക്ക് രണ്ടുപേർക്കും കൂടെ കൊടുക്കും. എന്നിട്ട് ആ വുഡൻ സ്വാഡ് പിടിച്ചിട്ട് നമ്മുടെ ആർത്തർ പറയും, ഇതിനെപ്പോഴും ഞാൻ നിനക്കായിരിക്കും thanks പറയുണ്ടാവുക, പ്രിൻസസ് ടെസിയ എന്ന് പറയും. അപ്പൊ ടെസിയ നിനക്ക് എന്ത് ധൈര്യമാടാന്ന് പറഞ്ഞിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവര്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ടെസിയും അടുത്ത് അവിടെ കിടക്കുന്നുണ്ടാവും. എന്നിട്ട് മുത്തശ്ശൻ നിനക്ക് മാജിക്കിന്റെ സോഴ്സ് ഒക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് മേജുകൾ ഫസ്റ്റ് അവരുടെ മാനിയെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഠിക്കുക. അവർ ആ ഫോക്കസിൽ മാസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് 4 എലമെന്റ്സുകളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് എർത്ത്, വിൻഡ്, ഫയർ അല്ലെങ്കിൽ വാട്ടർ ആയിരിക്കും. ആ എലമെന്റ്സുകളെ കൺട്രോൾ ചെയ്യുന്നതും ഓരോരോ ആൾക്കാരുടെ ഡിപ്പെൻഡന്റ് പോലെ ഇരിക്കും. എൽഫുകൾ എപ്പോഴും വിൻഡാണ് യൂസ് ചെയ്യുക. എൽഫുകളിൽ ചിലര് വാട്ടറിലും എർത്തിലും സ്പെഷ്യലൈസ്ഡ് ആയിരിക്കും. ഡാർഫ്സുകൾ അവര് എർത്തും ഫയറും എലമെന്റുകളും കൊണ്ട് സ്ട്രോങ്ങസ്റ്റ് ആയിരിക്കും. നിന്നെ പോലെയുള്ള ഹ്യൂമൻസിന് 4 എലമെന്റ്സുകളെയും കൺട്രോൾ ചെയ്യാൻ പവർ ഉണ്ടാവും എന്നിങ്ങനെ പറയണ. അപ്പൊ ഓർത്തർ അത്ഭുതത്തോടെ 4 എലമെന്റ്സും കൺട്രോൾ ചെയ്യാൻ പറ്റുമോ ചോദിക്കും. എന്നിട്ട് മുത്തശ്ശൻ തുടരും, എല്ലാരും 4 എലമെന്റ്സും യൂസ് ചെയ്യില്ല, റെയർ ആയിട്ടുള്ളവർ മാത്രമേ യൂസ് ചെയ്യുള്ളൂ, മിക്കവരും ഒരു എലമെന്റ് ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. പെട്ടെന്ന് അവിടെ കിടന്നുകൊണ്ടിരുന്ന ടെസിയ എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട് മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് അവള് ചോദിക്കും, ഞങ്ങൾ ട്രെയിൻ ചെയ്തോണ്ടിരിക്കുമ്പോ ഞാൻ എപ്പോഴും സോഴ്സറി യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ ഓർത്തർ അത് യൂസ് ചെയ്യാറില്ല, എന്താണ് കാരണം എന്ന് ചോദിക്കും. അപ്പൊ മുത്തശ്ശൻ പറയും, അതിന് കാരണം അവന്റെ ഉള്ളില് ബീസ്റ്റ് വിൽസ് ഉണ്ട്, അത് അവന്റെ മാനാക്കോറിലാണുള്ളത്, അത് പവർഫുള്ളും ആണ് അവനെ കഴിഞ്ഞും. ആ ബീസ്റ്റ് വില്ല് അവന്റെ ബോഡീനെയും മാനാക്കോറിനെയും തമ്മിൽ ഉള്ള ബാലൻസ് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്, അതാണ് അവന്റെ നെഞ്ചുവേദനയ്ക്ക് കാരണം എന്ന് പറയും. പെട്ടെന്ന് അവന് സെൽവിയൻ ഓർമ്മ വരും. അപ്പൊ മുത്തശ്ശൻ അവന്റെ അടുത്ത് പറയും, നീ പേടിക്കണ്ട. എന്നിട്ട് ടെസ്സി എഴുന്നേറ്റിട്ട് ആർത്തറിന്റെ അടുത്ത് കളിയാക്കി ചോദിക്കും, ഞാൻ അടിക്കുന്ന നിനക്ക് വേദന എടുക്കാറുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് ആർത്തർ പറയും, നിന്നെ പോലെ ആരും എന്നെ ഇതുവരെ ഹാർഡായിട്ട് അടിച്ചിട്ടില്ല, നിനക്കത് അറിയോന്ന് ചോദിക്കും. എൽഫുകൾക്ക് അവരുടെ ചെറുപ്രായത്തില്, അതായത് 10-ാമത്തെ വയസ്സിലായിരിക്കും അവർക്ക് ആ മാനാ പവർ വെളിയിൽ വരുന്നുണ്ടാവുക. പക്ഷെ നമ്മുടെ ടെസയ്ക്ക് അത് 9-ാമത്തെ വയസ്സിൽ തന്നെ വെളിയിൽ വന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ അവള് നന്നായിട്ടായിരിക്കും ഫൈറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ആർത്തർ ഇങ്ങനെ മനസ്സിൽ കരുതാണ്, അവളെന്റെ ഫ്രണ്ട് മാത്രമല്ല അവളെന്റെ സ്പാറിംഗ് പാർട്ട്ണറും കൂടെയാണ് ഇപ്പോ എന്നിങ്ങനെ ആർത്തർ വിചാരിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുവാണ്, നിനക്ക് ഇപ്പോഴും സ്ട്രെങ്ത് ഉണ്ടോ നിന്റെ മാനാക്കോറിലിരിക്കുന്ന ആ ബീസ്റ്റ് വില്ലിനെ പുറത്തു കൊണ്ടുവരാന്ന് ചോദിക്കും. അപ്പൊ ആർത്തർ ആ ഉണ്ട് എന്ന് പറയും. എന്നാ വാ, നമുക്ക് സമയമായി, നമുക്ക് നിന്റെ ഉള്ളിലുള്ള ആ ബീസ്റ്റ് വില്ലിനെ പുറത്തു കൊണ്ടുവരാന്ന് പറയും. ഇത് വർക്കായി കഴിഞ്ഞാൽ ഇനി ഒരിക്കലും നിന്റെ ആ വേദനയെക്കുറിച്ച് നീ വറി ചെയ്യണ്ട, അതുമല്ലാണ്ട് ഇതിൽ വിജയിച്ചാൽ നീ ശരിക്കുമുള്ള ബീസ്റ്റ് ടാമർ ആവുമെന്നും പറയും. അപ്പൊ ആർത്തറിന് സന്തോഷാവും, നമുക്കത് വേഗം ചെയ്യാന്ന് പറയും. എന്നിട്ട് മുത്തശ്ശൻ അവന്റെ കയ്യില് മാജിക് കൊണ്ടുവരും. എന്നിട്ട് മുത്തശ്ശൻ ഞാനിത് നിന്റെ മാനാക്കോറിലേക്ക് കൊണ്ടുവരാന്ന് പറയുമ്പോ ടെസ്സി ചോദിക്കും, ഇതും കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ മുത്തശ്ശൻ ടെസ്സിയോട് പറയും, അതൊന്നും കുഴപ്പമില്ല, ഇതിന് ചെറിയൊരു ചൂടേ ഉണ്ടാവുള്ളൂ, നീ ഇതിന് റെഡിയല്ലേ ഓർത്തറേന്ന് ചോദിക്കും. അപ്പൊ ഓർത്തർ റെഡിയാണെന്ന് പറയും. അങ്ങനെ മുത്തശ്ശൻ ആ മാജിക് ഉപയോഗിച്ച് ആ ബീസ്റ്റ് വില്ലിനെ പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് ആർത്തറിന് ഭയങ്കരമായിട്ട് വേദന എടുക്കും. ആർത്തർ കിടന്ന് കാറാൻ തുടങ്ങും. പെട്ടെന്ന് അവിടെ ഒരു പൊട്ടിത്തെറി പോലെ ഒരു സംഭവം നടക്കുവാണ്. അപ്പൊ ടെസ്സിയെ മുത്തശ്ശനും തെറിച്ചു പോയി വീഴും. അപ്പൊ മുത്തശ്ശൻ അവിടെ എന്താ നടക്കണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്നിട്ട് മുത്തശ്ശൻ ഇവിടെ എന്താ ഇപ്പൊ സംഭവിച്ചതെന്ന് പറഞ്ഞിങ്ങനെ നോക്കുകയാണ്. ടെസ്സിയെ വേഗം ആർത്തറിന്റെ അടുത്തേക്ക് ഓടിയെത്തും. എന്നിട്ട് ആർത്തർ കണ്ണ് തുറന്ന് ടെസ്സിയനെ നോക്കുമ്പോഴത്തേനും പിന്നെ അവന് ബോധം പോവാണ്. പിന്നെ ബോധം വന്ന് കണ്ണ് തുറക്കുന്ന ആർത്തർ കൊട്ടാരത്തിലായിരിക്കും. അപ്പൊ അടുത്ത് മുത്തശ്ശനും ഉണ്ടാവും. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഇപ്പൊ നിനക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. എന്നിട്ട് ആർത്തർ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് തോന്നുന്നതെന്ന് മുത്തശ്ശന്റെ അടുത്ത് പറയും. എന്നിട്ട് മുത്തശ്ശൻ ആർത്തറിന്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ ആ ബീസ്റ്റ് ബില്ലിനെ കുറിച്ചിട്ട് എന്നോട് പറ, ഇത് ഏത് തരം ജീവിയിൽ നിന്നുള്ളതാണ്? അപ്പൊ ഓർത്തർ ഇങ്ങനെ മുത്തശ്ശനെ നോക്കിയിട്ട് പറയുവാണ്, അവള് ശരിക്കും ഒരു ഡ്രാഗൻ ആണ് എന്നിങ്ങനെ സെൽവിയനെ ഓർത്ത് പറയുവാണ്. അപ്പൊ മുത്തശ്ശൻ അതിശയത്തോടെ, എന്ത് ഡ്രാഗനോ? എന്നിട്ട് മുത്തശ്ശൻ തലയിൽ കൈവച്ചിട്ട് പറയാണ്, എന്നെ കൊണ്ട് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പക്ഷെ എനിക്ക് തോന്നിയിരുന്നു എന്തോ വലുതായതാണ് നിന്റെ മേത്തുള്ളതെന്ന്. എന്നിട്ട് മുത്തശ്ശൻ പിന്നെ പറയുവാണ്, നീ ഇതൊന്നും ആരോടും പറയരുത്, ഈ ടൈപ്പ് ബീസ്റ്റ് വില്ല് നിന്റെ അകത്തുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് നിനക്ക് ട്രബിളേ നിനക്ക് ഉണ്ടാക്കി തരുള്ളൂ എന്ന് പറയും. അപ്പൊ ഓർത്തർ ഇല്ല ഞാൻ പറയില്ല, എന്തായാലും എനിക്ക് ഇത്രയൊക്കെ ചെയ്തു തന്നതിന് വളരെയധികം സന്തോഷം എന്ന് പറയും. അപ്പൊ മുത്തശ്ശൻ പറയും, അതൊക്കെ ഒരു സൈഡ് ഇരിക്കട്ടെ, ഞാൻ നിനക്ക് വേണ്ടി ഒരു ന്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട്, നിനക്ക് 4 മാസത്തിന്റെ ഉള്ളിൽ നിന്റെ വീട്ടിലോട്ട് പോവാന്ന് പറയും. അപ്പൊ ഓർത്തർ ചാടി എണീറ്റിട്ട് ഞാനിന്നും 2 വർഷം ഇവിടെ ഉണ്ടാവുന്നാണല്ലോ കരുതിയത് എന്ന് പറയും. അപ്പൊ മുത്തശ്ശൻ പറയും, 3 രാജ്യങ്ങൾ തമ്മില് കൾച്ചറൽ എക്സ്ചേഞ്ച് ഇവന്റ് നടക്കാൻ പോവുകയാണ്, അത് അവരുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പൊ സാറാ സിറ്റിക്കുള്ള സാപ്പൈൻ കിങ്ഡത്തിലുള്ള വഴി ഇപ്പൊ തുറക്കാൻ പോവാണ് എന്ന് പറയും. അപ്പൊ പെട്ടെന്ന് ആർത്തറിന് സങ്കടാവും പോകുന്ന ഓർത്തിട്ട്. അപ്പൊ മുത്തശ്ശൻ പറയും, ആ നിനക്ക് എന്തായാലും നിന്റെ അച്ഛന്റെ അമ്മേന്റെ അടുത്ത് എത്താലോ എന്ന് പറയും. അപ്പൊ ആർത്തർ സങ്കടത്തോടെ പറയുവാണ്, ആ എനിക്കവരെ മീറ്റ് ചെയ്യാം പക്ഷേ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പത്തേനും മുത്തശ്ശൻ അവന്റെ തലയിൽ കൈവയ്ക്കും, നീ ഇപ്പൊ റെസ്റ്റ് എടുത്തോ, നാളെ ഇനിയും ട്രെയിനിങ് ഹാർഡർ ആവാൻ പോവുകയാണെന്ന് പറയും. എന്നിട്ട് ആർത്തർ ചോദിക്കാണ്, ടെസ്സിക്ക് ഇത് അറിയോന്ന് ചോദിക്കും. അപ്പൊ മുത്തശ്ശൻ പറയും, അവക്ക് ഇതൊക്കെ നേരത്തെ തന്നെ അറിയാം. അപ്പൊ ടെസ്സയോട് അവളുടെ അച്ഛനും അമ്മയും മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങത്തില്ലേ, അപ്പത്തേനും പറഞ്ഞിട്ടുണ്ടാവും അവളുടെ അടുത്ത് ഈ ഇവന്റിനെ പറ്റി. എന്നിട്ട് രാത്രിയാവും. ആർത്തർ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് കട്ടിൽ കിടന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനി 4 മാസം ഉണ്ടാവുള്ളൂ ഞാനിവിടെ, പെട്ടെന്ന് തന്നെ ദിവസങ്ങളൊക്കെ പോവാണല്ലോ എന്ന് ആലോചിക്കുമ്പത്തേനും അവിടെ സെൽവിയെ കൊടുത്ത ആ കല്ല് അവിടെ ഉണ്ടാവും. പെട്ടെന്ന് ആ കല്ലിങ്ങനെ ഉടയുന്ന ശബ്ദം കേട്ട് നോക്കുമ്പോഴത്തേനും അത് സ്റ്റോൺ ആവില്ല, അതൊരു മുട്ടയായിരിക്കും. എന്നിട്ട് ആ മുട്ട പൊട്ടിയിട്ട് ഒരു കണ്ണ് മാത്രം വെളിയിൽ കാണും. അപ്പൊ അത് കാണുന്ന ഓർത്തർ പേടിച്ചങ്ങ് കാറാൻ തുടങ്ങും. എന്നിട്ട് ആ മുട്ട പൊട്ടി വരുന്ന ഒരു കുട്ടി ഡ്രാഗൺ ആയിരിക്കും, ക്യൂട്ടായിട്ടുള്ള ഡ്രാഗൺ ആയിരിക്കും അത്. എന്നിട്ട് ഓർത്തറിന് അതിനെ ഇഷ്ടാകും. ഓർത്തർ അതിനെ ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ച് നോക്കുമായിരിക്കും. എന്നിട്ട് ഓർത്തറിനെ അതിനെ നോക്കിയിട്ട് ഓ നിന്നെ കാണാൻ നല്ല ക്യൂട്ടാണല്ലോ എന്ന് പറയുമ്പോഴത്തേനും ആ ഡ്രാഗൺ വന്ന് ഒരൊറ്റ കടി കൊടുക്കും കയ്യില്. പെട്ടെന്ന് ആ കുട്ടി ഡ്രാഗൺ കടിച്ച സ്ഥലത്ത് ഒരു ടാറ്റ് പോലത്തെ ഒരു മാർക്ക് വരും അവന്റെ കയ്യില്. പെട്ടെന്ന് ആ കുട്ടി ഡ്രാഗൺ സംസാരിക്കാൻ തുടങ്ങും. അത് ശരിക്കും ഓർത്തറിന്റെ തലയ്ക്കുള്ളിൽ മാത്രമേ കേൾക്കുള്ളൂ. അപ്പൊ ആ കുട്ടി ഡ്രാഗൺ സംസാരിക്കുന്ന വേറെ ആർക്കും കേൾക്കൂല. എന്നിട്ട് ആ കുട്ടി ഡ്രാഗൺ അവന്റെ തലയ്ക്കുള്ളിൽ സംസാരിക്കുകയാണ്, ഞാൻ നിന്നെ പാപ്പാന്നാണ് വിളിക്കുകയെന്ന്. അപ്പൊ ഓർത്തർ പറയും, എന്നാ ഞാൻ നിന്നെ സെൽവിയാന്ന് വിളിക്കാം, നിന്റെ അമ്മയുടെ പേരാണത് എന്ന് പറയും. അപ്പൊ അതിങ്ങനെ ഡാൻസ് പോലെ കളിക്കും. അപ്പൊ ഓർത്തർ ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്, അവക്ക് ഇട്ട പേര് അവക്ക് ഇഷ്ടായി എന്ന് ഇങ്ങനെ കരുതുകയാണ്. അങ്ങനെ ഓർത്തറിന് ഉറക്കം വന്നിട്ട് കട്ടിൽ കയറി കിടന്ന് ഉറങ്ങുവാണ്. എന്നിട്ട് അവനിങ്ങനെ മനസ്സിൽ കരുതുവാണ്, ഇതൊക്കെ കണ്ട് എന്റെ പാരൻസ് ഞെട്ടും. അങ്ങനെ പതിവ് പോലെ ടെസ്സിയെ ആർത്തറിനെ എണീപ്പിക്കാൻ വേണ്ടി വരുവാണ്. ബെഡ്ഷീറ്റ് മാറ്റി ഉടനെ അവിടെ കിടക്കുന്ന കുട്ടിയെ സെൽവിയനെ കാണും. എന്നിട്ട് അവള് അതിനെ എടുത്തിട്ട് കാണുമ്പത്തേനും ആർത്തർ ഇതെന്താ ഇത് എന്ന് പറഞ്ഞ് എണീക്കും. എണീക്കുമ്പോ ടെസ്സി അതിനെ പിടിച്ച് പിതുക്കുണ്ടാവും. എന്നിട്ട് സെൽവിയ അവിടെ കിടന്ന് കാറുക, എന്നെ വിട് എന്നെ വിട് എന്ന് പറയണ പോലെ. എന്നിട്ട് അവര് ട്രെയിനിങ്ങിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടെ പോയിട്ട് മുത്തശ്ശനെ കണ്ട ഉടനെ ടെസ്സിയ നോക്കും, മുത്തശ്ശ അവന്റെ അടുത്തൊരു ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം നോക്കിയെന്ന് പറഞ്ഞ് നോക്കുമ്പത്തേനും മുത്തശ്ശനെ അതിനെ കണ്ടിട്ട് പറയും, ഇതെന്റെ അടുത്ത് ഡ്രാഗൺ ആണെന്ന് മാത്രം പറയല്ലേ എന്ന് പറയും. അപ്പൊ ആർത്തർ ശരിയാണ് അതൊരു ഡ്രാഗൺ ആണെന്ന് പറയും. എന്നിട്ട് മുത്തശ്ശൻ അവിടെ കിടന്ന് കാറും, നീ എനിക്ക് ദിവസം ഇതേപോലത്തെ ഒരു സർപ്രൈസ് തരില്ലേ, എന്റെ നെഞ്ച് താങ്ങില്ല, ഞാനിപ്പോ മരിക്കുന്നു പറയും. എന്നിട്ട് ടെസ്സി ആ കുട്ടി ഡ്രാഗനെ വിടില്ല, അതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും. ഇത് നിന്റെ ഉള്ളിലെ ആ ബീസ്റ്റ് വില്ല് പോകാൻ വേണ്ടി കാത്തിരുന്നതാണ്, ഇത് വെളിയിൽ വരാൻ വേണ്ടി എന്ന് മുത്തശ്ശൻ പറയും. എന്നിട്ട് ആർത്തർ ചോദിക്കും, ഈ ഡ്രാഗൺ എന്റെ ഒപ്പം ഇരിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ചോദിക്കും. അപ്പൊ മുത്തശ്ശൻ പറയും, നിന്റെ കയ്യിൽ ഒരു ഡ്രാഗൺ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല, ഇനി ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു റെയർ ആയിട്ടുള്ള മാന ബീസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശൻ തുടരും, അതൊക്കെ അവിടെ നിൽക്കട്ടെ, വാ നമുക്ക് ട്രെയിനിങ്ങിന് സമയമായി എന്ന് പറയും. നീ ഒരു ശരിക്കുമുള്ള ബീസ്റ്റ് ടാമർ ആവണമെന്നുണ്ടെങ്കിൽ നിന്റെ ഉള്ളിലുള്ള ബീസ്റ്റിനെയും മാനേനെയും ഒരുമിച്ച് വെളിയിൽ കൊണ്ടുവരണം. എന്നിട്ട് അതിനെ നീ എക്സസൈസ് ചെയ്യിപ്പിക്കണം. അതിന് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വഴി നീ ഫൈറ്റ് ചെയ്യലാണെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ ഒരു മാജിക് യൂസ് ചെയ്യും. അപ്പൊ അവൻ അങ്ങനെ മറയാൻ തുടങ്ങും. എന്നിട്ട് അവിടെ ഒരു കൊടുങ്കാറ്റ് വീശുന്ന പോലെ ഉണ്ടാവും. പെട്ടെന്ന് മുത്തശ്ശൻ ഒരു കറുത്ത രൂപത്തിലേക്ക് മാറുവാണ്. എന്നിട്ട് ആർത്തർ ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്, മുത്തശ്ശൻ സ്ട്രോങ് ആണെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ ഇത്രയധികം പവർ ഉണ്ടാവും ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്ന് പറഞ്ഞിട്ട് അറ്റാക്ക് ചെയ്യാൻ നിൽക്കുവാണ്. പക്ഷെ ആർത്തറിനെ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും മുത്തശ്ശൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആർത്തറിന് വേറെ വഴിയില്ലാണ്ട് രണ്ട് കൈ ഉയർത്തി ഞാൻ തോറ്റു എന്ന് പറയും. എന്നിട്ട് ആർത്തർ പറയും, നിങ്ങളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി പേടി സ്വപ്നം കാണുന്ന പോലെ ഉണ്ട് എന്ന് പറയും. അപ്പൊ മുത്തശ്ശൻ പറയും, എല്ലാവരും എന്നോട് അങ്ങനെയാണ് പറയാറ്. എന്നിട്ട് ആർത്തർ പറയാണ്, എനിക്ക് നിങ്ങളുടെ പ്രസൻസ് സെൻസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല എന്ന് പറയും. ഇതാണ് ഷാഡോ പാത്തേഴ്സ്. അവർക്ക് കാറ്റ് പോലെ സഞ്ചരിക്കാം, അതേപോലെ തന്നെ അവർ സൗണ്ട് ന്യൂട്രലൈസ് ചെയ്യും. ഇതൊരു അഡ്വാൻസ് സോൾസറി ആണെന്ന് പറയും. ഇതിനൊരു ഡ്രോബാക്കും കൂടെ ഉണ്ട്, ഇത് കിട്ടാൻ വേണ്ടി നീ അധികമായിട്ട് ട്രെയിൻ ചെയ്യണമെന്ന് പറയും. ഇനിയാണ് ശരിക്കുള്ള നിന്റെ ട്രെയിനിങ് തുടങ്ങാൻ പോണേന്ന് മുത്തശ്ശൻ പറയും. അങ്ങനെ അവൻ ബീസ്റ്റ് വില്ലാവാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അവന്റെ ആ മാനാക്കോറിൽ വന്നുകൊണ്ടിരുന്ന ഭയങ്കരമായ പെയിന് ഫുള്ളായിട്ട് തന്നെ അവനെ വിട്ടു പോയി. അവൻ വളരെ സ്ട്രോങ്ങസ്റ്റ് ആയിട്ട് തന്നെ നിൽക്കാൻ തുടങ്ങി. അങ്ങനെ ഓർത്തർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ പതിയെ പതിയെ ഷാഡോ പാന്തർ യൂസ് ചെയ്യുന്ന മുത്തശ്ശനൊക്കെ ഇങ്ങനെ പിടിച്ചു തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ഫ്രീ ടൈം അവൻ ടെസ്സിയോട് കൂടെ ചെലവഴിച്ചു. കുട്ടികളെ പോലെ അവൻ കളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവരൊരു ദിവസം വെളിയിൽ ചുറ്റിക്കാണാൻ വേണ്ടി പോയിരിക്കുകയായിരിക്കും. അങ്ങനെ അവനെ പണ്ട് ഇടിച്ചില്ലേ ഒരു ചെറുക്കൻ, അവൻ വന്ന് പിന്നെ ഇടിക്കും ഓർത്തറിനെ. ഓർത്തറിന് അവനെ മനസ്സിലാവില്ല. എന്നിട്ട് ആ എൽവിഷ് ചെറുക്കൻ പറയും, നീ ആ ഓർത്തർ ഹ്യൂമൻ അല്ലേന്ന് ചോദിക്കും. അപ്പൊ ഓർത്തർ നീ ആരാടാന്ന് ചോദിക്കുമ്പോഴത്തേനും അവന് ദേഷ്യം കയറും. നിനക്ക് ഓർമ്മയല്ലേടാ നീ എന്നെ അടിച്ചത് നിനക്ക് ഓർമ്മയല്ലേന്ന് ചോദിക്കും. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇന്നും അടിക്കടാന്ന് പറയും. കുറച്ച് സമയം കഴിയുമ്പോ ആ എൽവിഷ് ചെറുക്കൻ അവിടെ അടിയും കിട്ടി താഴെ തലകറങ്ങി കിടക്കുമായിരിക്കും. എന്നിട്ട് അവനെ അടിച്ച് താഴെ ഇട്ട് കഴിഞ്ഞിട്ട് ഓർത്തറിന് ഓർമ്മ വരും, ആ ഇതാ ചെറുക്കനായിരുന്നു അല്ലേ എന്ന് പറഞ്ഞിട്ട് അവന്റെ തോളിൽ പോയി പിടിച്ചിട്ട് നിന്നെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് പഴയ സുഹൃത്തേന്ന് പറയും. എന്നിട്ട് അവരങ്ങനെ രണ്ടുപേരും ഫ്രണ്ടാവും, കൈയൊക്കെ കൊടുക്കും. അപ്പൊ ടെസ്സി അവനെ കളിയാക്കിക്കൊണ്ടിരിക്കും. അപ്പൊ അവന് ദേഷ്യം വരും. എന്നിട്ട് ഓർത്തർ ചോദിക്കും, നിങ്ങൾ ആ കൾച്ചറൽ ഇവന്റിന് പോകുന്നുണ്ടോന്ന് ചോദിക്കും. അപ്പൊ ആ എൽവിഷി ചെറുക്കൻ പറയും, പിന്നല്ലാണ്ട് ഞാൻ പോവാതിരിക്കുമെന്ന് പറയും. അപ്പൊ അവന്റെ ഫ്രണ്ട് പറയും, പണക്കാരുടെ ഫാമിലിന്ന് എന്തായാലും ആൾക്കാരെ വിളിക്കുന്നു പറയും. അപ്പൊ ഓർത്തർ ടെസ്സിയന്റെ അടുത്ത് ചോദിക്കും, നീ പോകുന്നുണ്ടോന്ന് ചോദിക്കും. അപ്പൊ ടെസ്സി അത് വന്നിട്ടെന്ന് പറയുമ്പത്തേനും ആ എൽവിഷി ചെറുക്കൻ അവിടെ ഇരുന്ന് പറയും, അവളെ ഒന്നും എവിടെയും വിടില്ല, ഇത്രയും ഭീരുവായ അവളെയൊന്നും എവിടെയും വിടില്ല, ഇനി വിട്ടാ അവൾ എവിടെയും പോയി കാണാതാവെന്ന് പറയും. അപ്പൊ ടെസ്സിക്ക് ദേഷ്യം വരും. ടെസ്സി എന്നിട്ട് അവനെ നോക്കിയിട്ട് എന്നെ ഭീരു എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ കുത്തു കൊടുക്കും. അവൻ പട്ടം പോലെ പറന്നു പോകും ആകാശത്തിലേക്ക്. എന്നിട്ട് അവിടെ നിന്നാ ഇന്നും പ്രശ്നമാവെന്ന് പറഞ്ഞിട്ട് ഓർത്തറിനെ ടെസ്സിയനെ വലിച്ചോണ്ട് പോവുകയാണ്. എന്നിട്ട് ഓർത്തർ വലിച്ചോണ്ട് പോയിട്ട് ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് ടെസ്സിയന്റെ അടുത്ത് പറയും, നീ ഒരു പ്രിൻസസ് അല്ലേ, നീ എന്തിനാ മറ്റുള്ളവരെ ഇങ്ങനെ അടിക്കുന്നേ? എന്നിട്ട് അവനിങ്ങനെ ദേഷ്യപ്പെടും. അപ്പൊ ടെസ്സിയക്ക് സങ്കടാവും. ടെസ്സിയെ പറയും, നീയും ഇനി എന്റെ അടുത്തുനിന്ന് പോകും, ഞാൻ വേറെ ആരും ഉണ്ടാവില്ല എനിക്ക് ഫ്രണ്ടായിട്ട്, ഇങ്ങനെ ഇരിക്കുമ്പോ എന്റെ അച്ഛനെ പോലെ നീയും എന്നെ വഴക്ക് പറയണോന്ന് ചോദിക്കും. എന്നിട്ട് ടെസ്സി ദേഷ്യത്തിൽ പറയും, നീ ശരിക്കും ഒരു കിളവൻ തന്നെയാടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോവും. എന്നിട്ട് ടെസ്സി അവളുടെ റൂമിലിരുന്ന് ഇങ്ങനെ കരയുവാണ്. പെട്ടെന്ന് അവൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് മിന്നാമിനുങ്ങുകൾ വരും. അവൾ അപ്പം നോക്കുമ്പോഴത്തേനും അത് ആർത്തർ ആയിരിക്കും, അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നതായിരിക്കും അവിടെ. എന്നിട്ട് ആർത്തർ അവളെ കാട്ടിലോട്ട് വിളിക്കുവാണ്. നമ്മൾ ആദ്യമായിട്ട് കണ്ടതുപോലെ നമുക്ക് കാട്ടിലോട്ട് പോവാന്ന് പറയാണ്. എന്നിട്ട് അവര് കാട്ടിലേക്ക് നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ടെസ്സിയെ പറയാണ്, പണ്ടത്തെ പോലെ ഏതെങ്കിലും കിഡ്നാപ്പേഴ്സ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാ? അപ്പൊ ഓർത്തർ നമുക്ക് ഓടിയാ പോരേന്ന് പറയാണ്. എന്നിട്ട് ആർത്തർ പണ്ട് അവരെ റിലീസ് ചെയ്ത് വിട്ടില്ലേ വുൾഫുകള്, അവരെ കാണിച്ചു കൊടുക്കുകയാണ് ടെസ്സിയക്ക്. എന്നിട്ട് ടെസ്സിയെ പറയുവാണ്, ആ ഇവരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങൾ വളരെ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നതെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പോവാണ്. എന്നിട്ട് ഒരു സ്ഥലത്ത് അവര് തീയൊക്കെ ഇട്ടിട്ട് രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുമായിരിക്കും. അപ്പൊ ടെസിയക്ക് ഉറക്കം വരുന്നുണ്ടാവും. എന്നിട്ട് ടെസിയ പെട്ടെന്ന് കണ്ണു തുറക്കുമ്പോഴത്തേനും ഒരു മരം കണ്ടിട്ട് പേടിക്കും. എന്നിട്ട് ആർത്തർ അവിടെ ഇരുന്നിട്ട് പറയും, നിനക്ക് ഇന്നും പ്രേതങ്ങളെ പേടിയുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് ടെസിയ ഇല്ല എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അവിടെ ഇരിക്കുന്ന കട്ടകളെ എടുത്തിട്ട് ടെസിയ ആ തീയിലോട്ട് പിന്നെ ഇടും. എന്നിട്ട് ടെസിയ ചോദിക്കുകയാണ്, നീ ഹ്യൂമൻസ് വേൾഡിനെ കുറിച്ച് പറ. എന്നിട്ട് ആർത്തർ പറയാണ്, എനിക്കൊരു പിടിയില്ല, ഞാൻ പോയിട്ട് കുറെ കാലായില്ലേന്ന് പറയും. അപ്പൊ ടെസിയ പറയാണ്, എന്നാ നീ ഇവിടെ തന്നെ താമസിച്ചോന്ന് പറയാണ്. അപ്പൊ ആർത്തർ എനിക്ക് ഇവിടെ നിൽക്കാൻ തന്നെയാണ് ആഗ്രഹം പക്ഷേ എന്ന് പറഞ്ഞിട്ട് പറയാൻ വരുമ്പത്തേനും നമ്മുടെ ടെസി ഉറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ അടുത്ത ദിവസമായി ആർത്തറിന് അവന്റെ വീട്ടിലോട്ട് പോകാനുള്ള സമയമായി. അങ്ങനെ അവൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പത്തേനും മുത്തശ്ശൻ അവനൊരു സമ്മാനം കൊടുക്കും. ആ കോമ്പസില് എയർലെസ് ഫാമിലിയുടെ സീലുണ്ടായിരിക്കും. നിനക്ക് ഇനി തിരിച്ചു വരുമ്പോ ഈ കോമ്പസ് നിനക്ക് വഴി കാട്ടിക്കോളും എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശൻ ആർത്തറിന്റെ കാതിലൊന്ന് പറയും, ഇന്നലെ രാത്രി കാണിച്ച പോലത്തെ കോപ്രായങ്ങളൊന്നും നീ ഇനി കാണിക്കരുത് എന്ന് പറയും. ആർത്തർ ടെസിയും കൂടെ കൂടിയിട്ട് ആരും അറിയാണ്ട് കാട്ടിൽ പോയിട്ടുണ്ടാവില്ലേ, അതായിരിക്കും മുത്തശ്ശൻ പറയുണ്ടാവുക. എന്നിട്ട് ആർത്തർ ടെസിയനെ തേടുവാണ്. അപ്പൊ അവിടെ ടെസിയ അവിടെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ആ പോർട്ടൽ ഓപ്പൺ ആവുകയാണ്. ആർത്തർ ടെസിയനെ ഇങ്ങനെ തെരഞ്ഞോണ്ടിരിക്കുവാണ്. അപ്പൊ നിക്കൂന്ന് പറഞ്ഞൊരു സൗണ്ട് കേൾക്കുവാണ്. നമ്മുടെ ടെസിയ ഓടി വരും. എന്നിട്ട് ആർട്ട് എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ വീഴും. അപ്പൊ ആർത്തർ അവളുടെ അടുത്ത് ഓടിയെത്തും. എന്നിട്ട് ടെസിയെ പറയുവാണ്, നീ കഴിക്കാനൊന്നും മറക്കരുത്, നിന്റെ മാജിക് ഒന്നും നീ ഓഫ് ചെയ്യരുത്, പിന്നെ നീ എന്നെ മറക്കരുത് എന്ന് പറഞ്ഞു വരുമ്പത്തേനും ആർത്തർ എനിക്കറിയാന്ന് പറഞ്ഞ് അവളെ അങ്ങനെ കെട്ടിപ്പിടിക്കും. ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യും ടെസ് എന്ന് ആർത്തർ ടെസിയോട് പറയും. ടെസിയക്ക് വളരെ സങ്കടമാവും അവൻ പോകുന്നത്. അവളും ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. ഞാനും നിന്നെ ഹൃദയത്തിൽ നിന്ന് ഒരുപാട് മിസ് ചെയ്യും ആർട്ട് എന്ന് പറയും. അങ്ങനെ ആ പോർട്ടൽ തുറക്കും. ആർത്തർ അവന്റെ നാട്ടിലോട്ട് പോവും. അങ്ങനെ അവൻ സൈറസ് സിറ്റിയിലേക്ക് പോവാണ്. അത് സാപ്പിൻ കിങ്ഡത്തിലെ ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റി ആയിരിക്കും. അങ്ങനെ ആർത്തർ അവന്റെ വീട്ടിലോട്ട് വന്ന് കതവ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വാതിൽ തുറക്കുന്നത് ഒരു ചെറിയ പെൺകുട്ടിയായിരിക്കും. അപ്പൊ ആലീസ് റെനോൾഡും എലനോർ നീ ഇന്നും ഫുഡ് കംപ്ലീറ്റ് ആയി കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വരെയായിരിക്കും. അപ്പൊ ഓർത്തർ അവരെ നോക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് എത്തിയെന്ന് ചിരിച്ചോണ്ട് പറയുവാണ്. അങ്ങനെ ഈ എപ്പിസോഡ് ഇവിടെ തീരുവാണ്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.